അതേ മോനെ, ഇവനെ ഫ്ലൈറ്റ് ഓടിക്കാനല്ലേ പോകുന്നത്? ഫ്ലൈറ്റ് അല്ലെങ്കിലുണ്ടല്ലോ കാർ ഓടിക്കാൻ പോകുന്നവൻ എന്തിനാ ഇത്ര ടിപ് ടോപ്പിലൊക്കെ പോകുന്നത്? ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഇവന്റെ ഈ വേഷവും ഗോഷ്ടിയൊക്കെ കാണുമ്പോഴേ കാലി മേയ്ക്കാൻ കോട്ടും സ്യൂട്ടും ഇട്ടിട്ട് പോകുന്നത് പോലെ ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചിയെ അപമാനിക്കുകയാണ് നമ്മുടെ ആരാണ്, നമ്മുടെ ചന്ദ്രമതി. അതിനൊപ്പം ഹ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിക്കാനായിട്ടുണ്ട് വേറെ രണ്ട് പേര്. ആരായിരിക്കും ഈ രണ്ട് പേര്? എല്ലാവർക്കും അറിയാം അല്ലേ ആരൊക്കെയാണെന്ന്. അപ്പോൾ അവർക്ക് നമ്മുടെ രേവതി നല്ല മറുപടിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേക്കുറിച്ചൊക്കെ നമുക്ക് പറയാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഇരുപത്തിനാലാം തീയതിയിലെ, അതായത് വെള്ളിയാഴ്ചത്തെ അല്ല സോറി ശനിയാഴ്ചത്തെ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് പോകാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സച്ചി സ്വപ്നം കാണുകയാണ്, രേവതി പ്രസവിച്ചു നാല് കുട്ടികൾ എന്നാണ് നമ്മുടെ സച്ചി സ്വപ്നം കണ്ടിട്ട്. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ ഇങ്ങനെ ജോലിക്ക് പോകാനായിട്ടൊക്കെ ഇങ്ങനെ റെഡി ആവുന്നതിന് തൊട്ട് മുമ്പ് വാഷ്റൂമിൽ പോകാനായിട്ട് തുടങ്ങുന്ന സമയത്ത് സച്ചി ഓർക്കാണ് സ്വപ്നത്തെ പറ്റി. അപ്പോൾ സച്ചിക്ക് ആകെ ടെൻഷൻ ആവുകയാണ്, ആകെ പിരിവെട്ടുകയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം പുള്ളിക്കാരനിപ്പോൾ ഒത്തിരി കടങ്ങളും ബാധ്യതകളും ഒക്കെ മുന്നിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നാല് കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ള ടെൻഷനാണ് പുള്ളിക്കാരന്. അങ്ങനെ നമ്മുടെ സച്ചി നേരെ താഴേക്ക് ഓടി വരികയാണ്. നേരെ നമ്മുടെ അച്ഛൻ്റെ അടുത്തേക്കാണ് ഓടി വരുന്നത്. അപ്പോൾ അമ്മയും ശ്രുതിയും സുധിയും എല്ലാവരും ഉണ്ട്. നമ്മുടെ സച്ചി പാഞ്ഞു വരികയാണ്. വന്നിട്ട് ചോദിക്കുകയാണ്, അച്ഛാ അച്ഛാ എനിക്കൊരു സംശയം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അച്ഛൻ ചോദിക്കണേ, എന്താണ് സച്ചി, എന്താ നിന്റെ സംശയം? അച്ഛാ അതെ, അത് പിന്നെ അത് പിന്നെ അച്ഛൻ്റെ അമ്മയുടെ വിവാഹം കഴിഞ്ഞിട്ടേ ഞാൻ പിന്നെ ഈ സുധിപ്പയ്യൻ എപ്പോഴാ ജനിച്ചത് അച്ഛാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ അന്തം വിട്ടിരിക്കണേ, ഇത് വല്ലാത്തൊരു സംശയം ആയിപ്പോയല്ലോ. അപ്പൊ പറയണ, അച്ഛ പറയച്ചാ പ്ലീസ് അച്ഛാ, എപ്പോഴാ അച്ഛാ ഈ ശ്രുതി പയ്യ സുധിപ്പയ്യൻ ജനിച്ചത്? അപ്പൊ അച്ഛൻ പറയണ, ആ മോനെ അതൊക്കെ ഇപ്പൊ എങ്ങനെ പറയാൻ പറ്റും? അല്ല അച്ചമ്മയ്ക്ക് അച്ഛൻ എപ്പോഴാ ജനിച്ചത് അതൊന്നും എനിക്കറിയില്ലടാ, അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പല്ലേ. അച്ഛമ്മ ഇതേപ്പറ്റി ഒരു സൂചന പോലും അച്ഛന് തന്നിട്ടില്ല. ഇതൊക്കെ എന്താടാ സൂചന തരാനായിട്ട്, ഇതൊരു വല്ലാത്ത സംശയമാണല്ലോ നിനക്കുള്ളത്. ആ എങ്കിൽ അത് പോട്ടെ, അച്ഛമ്മയുടെയൊക്കെ കാര്യം പോട്ടെ, അച്ഛാ പ്ലീസ് അച്ഛാ, ഈ സുധി എപ്പോഴാ അച്ഛന് ജനിച്ചത്? വിവാഹം കഴിഞ്ഞ് എത്ര നാൾ കഴിഞ്ഞിട്ടാണ്? അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ എന്താണ് നമ്മുടെ നമ്മുടെ രവീന്ദ്രൻ പറയാണ്, മോനെ നിന്റെ അമ്മ ദേ നിൽക്കുന്നു, നീ ചന്ദ്രയോട് ചോദ്യര്, അവൾക്കാകുമ്പോൾ കറക്റ്റ് പറയാൻ പറ്റും, എനിക്കത്ര അറിയില്ല. സച്ചിയും ചന്ദ്രയും തമ്മിൽ അത്ര നല്ല കണക്ഷനൊന്നും അല്ലല്ലോ. അപ്പൊ തന്നെ സച്ചി പറയാണ്, വേണ്ട അച്ഛാ, അച്ഛൻ പറ പ്ലീസ് അച്ഛാ പ്ലീസ്, ഞാൻ അത്രയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന ഒരു അവസരത്തിൽ ആ അവസ്ഥയിലാണ് അച്ഛാ നിൽക്കുന്നത്, അച്ഛൻ പറയച്ചാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രനെ നിർബന്ധിക്കുകയാണ്. അപ്പൊ രവീന്ദ്രൻ ഇങ്ങനെ ഓർത്തിട്ട് പറയണ, അത് അത് പിന്നെ അത് പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് മാസം കഴിഞ്ഞപ്പോ ഇവനെ ഇവന്റെ അമ്മ പ്രസവിച്ചു എന്നിങ്ങനെ പറയാണ്. അപ്പൊ സച്ചി പറയണ, ഏ പന്ത്രണ്ട് മാസമോ?
പന്ത്രണ്ട് മാസം കഴിഞ്ഞപ്പോ ഇവനെ പ്രസവിച്ചെന്നോ? അപ്പോ രവീന്ദ്രൻ പറയണ, അതേ മോനെ, പന്ത്രണ്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോഴാ ഇവൻ വന്നത്. അപ്പൊ ഉടനെ തന്നെ സച്ചി പറയാണ്, അപ്പോ അപ്പോ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു കുട്ടി ഉണ്ടാവണമെങ്കിൽ ശരിക്കും പന്ത്രണ്ട് മാസം എടുക്കുമോ അച്ഛാ? അപ്പൊ ഉടനെ രവീന്ദ്രൻ പറയണ, ഉം രവീന്ദ്രൻ പറയും, നിന്നോടിപ്പൊ ഞാൻ എന്താടാ പറയേണ്ടത്? അപ്പോ ശരിക്കും ഈ നിൽക്കുന്ന സുധിപ്പയ്യൻ പന്ത്രണ്ട് മാസം കഴിഞ്ഞപ്പോഴാണ് വന്നതല്ലേ? അതേടാ. എടാ സുധി, അടുത്തേക്ക് ചെന്നിട്ടാട്ടോ, എടാ സുധി, നീ എന്തിനാടാ പന്ത്രണ്ട് മാസം കഴിഞ്ഞ ഉടനെ പുറത്ത് വന്നത്? ഏ നിനക്ക് കുറച്ച് താമസിച്ച് വന്നാ പോരായിരുന്നോ? നിനക്ക് അച്ഛനെ തട്ടിച്ച് അമ്പത് ലക്ഷം രൂപ അടിച്ചു മാറ്റി ഓടിപ്പോവാൻ വേണ്ടിയിട്ടായിരുന്നോ നീ ഇത്ര പെട്ടെന്ന് വന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. സുധി ആണെങ്കിൽ ആളാകെ നാണം കെട്ടിയിരിക്കുകയാണ്. അപ്പൊ തന്നെ നമ്മുടെ സച്ചി പറയണേ, ശോ അച്ഛാ, എനിക്ക് ഞാൻ വേറൊരു സംശയം ചോദിക്കട്ടെ അച്ഛാ, ഒരു കുട്ടി ജനിക്കാൻ പന്ത്രണ്ട് മാസം വേണോ, അതെ അതിലും കൂടുതൽ വേണോ, അതെ അതിലും കുറഞ്ഞ സമയത്തും കുട്ടി ജനിക്കോ എന്നിങ്ങനെ ചോദിക്കണം. അപ്പൊ രവീന്ദ്രൻ പറയണ, ശ്ശേടാ നിന്റെ കാര്യം കൊണ്ട് തോറ്റല്ലോ, ഇതിപ്പോ ഞാൻ എന്താ ഈ പറയുക? അപ്പൊ സച്ചി പറയണ, പറയച്ചാ പ്ലീസ് അച്ഛാ, അച്ഛാ കുട്ടി എപ്പോ ജനിക്കുമെന്ന് പറ അച്ഛാ എന്ന് പറഞ്ഞിട്ട് ചോദിക്കാണ്. അപ്പൊ രേവതി പറയണ, സച്ചിയേട്ടാ ഇത് എന്താ നിങ്ങള് നിങ്ങൾക്ക് നിങ്ങൾ പെട്ടെന്ന് റെഡിയായിട്ട് പോവാൻ നോക്കിക്കേ. അപ്പൊ ഉടനെ സച്ചി പറയണ, ദേ രേവതി നീ മിണ്ടരുത്, ഇവിടെ മനുഷ്യൻ പ്രാന്തെടുത്ത് നിൽക്കുമ്പോഴാ. അപ്പൊ ഉടനെ നമ്മുടെ എന്താണ് ശ്രീകാന്ത് ചോദിക്കണേ, എന്താ ഏട്ടാ ഇപ്പൊ ഇങ്ങനെ ഒരു സംശയം, ഏട്ടൻ എന്താ ഇപ്പൊ ഇങ്ങനെ സംശയം ചോദിക്കാൻ? എടാ നീ മിണ്ടരുത്, നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇവിടെ ബാക്കിയുള്ളവർ ടെൻഷൻ അടിച്ച് പ്രാന്ത് പിടിച്ച് നിൽക്കുമ്പോഴാ. ഉടനെ തന്നെ നമ്മുടെ എന്താണ് നമ്മുടെ ചന്ദ്രമതി പറയണേ, ദേ ഇവന് തലയ്ക്ക് സ്ഥിരതയില്ലെന്ന് തോന്നുന്നു, ഇവന്റെ ബുദ്ധിയൊക്കെ നശിച്ചു, ഇവന് വട്ടായെന്ന് തോന്നുന്നു, ഇവനെ വല്ല ഭ്രാന്താശുപത്രിയിലും കൊണ്ട് കളയേ എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ ചന്ദ്രമതി പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ എന്താണ് ഈ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ഉടനെ തന്നെ നമ്മുടെ രേവതി പറയണ, ദേ സച്ചിയേട്ടാ ഇപ്പോൾ സമയം ഇപ്പൊ തന്നെ ഒരുപാട് ലേറ്റായി, രാവിലെ ഒരു ഓട്ടത്തിന് പോകുന്നതൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞതല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് പോയി റെഡിയാവ് എന്നിങ്ങനെ പറയണ. അപ്പൊ സച്ചി പെട്ടെന്ന് ഓർത്തു, ആ ശരിയാണ് ശരിയാണ്, ഒരു ഓട്ടം ഞാൻ ഏറ്റിട്ടുണ്ടായിരുന്നു, അയ്യോ ഇപ്പൊ സമയം ഒരുപാടായി, രേവതി മാറ് എന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ വെപ്രാളം പിടിച്ച് ഓടാനായിട്ട് തുടങ്ങുമ്പോൾ രേവതിയുടെ ദേഹത്ത് തട്ടുകയാണ്. പെട്ടെന്ന് തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ഉടനെ പറയും, sorry Revathi, sorry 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 Revathi, please sorry sorry എന്ന് പറഞ്ഞ് ഒരു നൂറായിരം സോറി ഒരുമിച്ച് പറയുകയാണ് സച്ചി. അപ്പൊ രേവതി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഉടനെ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എടാ നിനക്ക് എന്ത് പറ്റിയടാ സച്ചി, നീ എന്തിനാ രേവതിയോട് ഇങ്ങനെ സോറി പറയുന്നത്, അതിന് നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ സച്ചി പറഞ്ഞു, ഓ അത് ശരിയാ, ഞാൻ ആകെ ഒരു വെപ്രാളത്തിലായിപ്പോയി അച്ഛാ, ആ ഞാൻ പെട്ടെന്ന് റെഡി ആയിട്ട് വരാന്ന് പറഞ്ഞിട്ട് സച്ചി മേലോട്ട് കയറി പോവുകയാണ്. അപ്പോൾ ഉടനെ രേവതി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് ചന്ദ്രമതി ഇങ്ങനെ നോക്കുകയാണ് രേവതി. എന്നിട്ട് പറയണേ, ഉം എന്തിനാടി ഇങ്ങനെ രാവിലെ തൊട്ട് ഇങ്ങനെ പല്ലും വെളിയിലിട്ടിട്ട് പേസ്റ്റിന്റെ പരസ്യം കണക്ക് ഇങ്ങനെ നിൽക്കുന്നത്? നിനക്ക് അടുക്കളയിൽ വേറെ പണിയൊന്നുമില്ലേ? വേഗം പോയി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്ക് എന്നിങ്ങനെ പറയുകയാണ്. ശരി അമ്മ, ഞാൻ ഉണ്ടാക്കാം അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അടുക്കളയിലേക്ക് പോവുകയാണ്. അപ്പൊ ആ ഒരു സമയത്തിന് ശ്രുതിയും ശ്രുതിയും നമ്മുടെ ചന്ദ്രമതിയുമാണ് അവിടെ ഉള്ളത്. അപ്പൊ നമ്മുടെ ചന്ദ്രമതി പറയണ, മോളെ ശ്രുതി, നമ്മൾ എന്ത് നടക്കരുതെന്ന് ആഗ്രഹിച്ചോ അത് നടന്നു, അതിൻ്റെ തെളിവുകളാണിതൊക്കെ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഉടനെ തന്നെ ശ്രുതി ചോദിക്കണത്, നമ്മൾ എന്താ അമ്മേ നടക്കരുതെന്ന് ആഗ്രഹിച്ചത് എന്നിങ്ങനെ ചോദിക്കണം. അപ്പോൾ ഉടനെ ചന്ദ്രമതി പറയണേ, മോനെ സുധി, മോൻ പെട്ടെന്ന് പോയി, മോനും ഓഫീസിൽ പോണല്ലോ, അതുകൊണ്ട് മോൻ പെട്ടെന്ന് മുറിയിലേക്ക് പോ, പോയി റെഡിയാവാൻ നോക്ക് എന്നിങ്ങനെ പറയണേ. ഓ ശരി അമ്മയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി മേലോട്ട് കയറി പോവാണ്. അപ്പൊ നമ്മുടെ ശ്രുതിയോട് പറയണേ, മോളെ ശ്രുതി, നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? അതാ ഇവിടെ നടന്നിരിക്കുന്നത്, അതുകൊണ്ടാ ഇവൻ ഈ പരവേശവും വെപ്രാളവും ഒക്കെ കാണിക്കുന്നത്. പിന്നെ അമ്മയുടെ ഒരു ആഗ്രഹമുണ്ട്, ദേ ഇവളല്ല ആദ്യമായിട്ട് നമ്മുടെ കുടുംബത്തിലേക്ക് ഒരു കുഞ്ഞിന് ജന്മം നൽകേണ്ടത്, മോളാണ്. അതുകൊണ്ടുണ്ടല്ലോ മോള് അധികം വൈകാതെ തന്നെ, മോളെ ഈ തണുപ്പ് മട്ടൊക്കെ മാറ്റണം, അധികം വൈകാതെ തന്നെ എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞിന് ജന്മം നൽകണം. എന്നെ അച്ചമ്മയെന്ന് വിളിക്കേണ്ടത് എൻ്റെ മോക്കും അതുപോലെ തന്നെ എൻ്റെ സുധി മോനും ജനിക്കുന്ന കുട്ടിയായിരിക്കണം, അല്ലാതെ ഈ ഡ്രൈവറുടെയും പൂക്കാരിയുടെയും കുഞ്ഞായിരിക്കരുത് എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ ചന്ദ്രമതി. അപ്പോൾ ഉടനെ തന്നെ ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ മനസ്സിലാ മനസ്സോടു കൂടി തലയാട്ടാണ്. എന്നിട്ട് ശ്രുതി ശ്രുതി നേരെ മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ചന്ദ്രമതി, സോറി നമ്മുടെ രേവതി അടുക്കളയിൽ നിന്ന് ഫുഡൊക്കെ തയ്യാറാക്കുകയാണ്. അപ്പോൾ എന്നിട്ട് നമ്മുടെ എന്ത് ചെയ്യുന്നോ, നമ്മുടെ രേവതി രേവതി നേരെ മുറിയിലേക്ക് കയറി പോവുകയാണ്. മുറിയിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് അതേസമയത്ത് നമ്മുടെ സച്ചി ആണെങ്കിലുണ്ടല്ലോ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഷർട്ടൊക്കെ ഊരിയിട്ടിട്ട് കുളിക്കാനൊക്കെ ഇട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് സച്ചി. എന്നിട്ട് നേരെ വാഷ്റൂമിൽ കയറി പോവുകയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ രേവതി നേരെ റൂമിൽ വരുന്നത്. റൂമിൽ വന്ന ഉടനെ രേവതി സച്ചിക്കിടാനുള്ള ഡ്രസ്സുകളൊക്കെ എടുത്ത് കട്ടിലിൻ്റെ പുറത്ത് വെക്കുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ വരികയാണ്. നേരെ വന്നിട്ട് അലമാരിയുടെ അവിടേക്ക് വന്നിട്ട് ഡ്രസ്സ് എടുക്കാനായിട്ട് നോക്കുമ്പോൾ രേവതിയെ കാണുകയാണ്. രേവതിയെ കാണുമ്പോൾ സച്ചിക്ക് ഭയങ്കര നാണം. സച്ചി ഇങ്ങനെ പൊത്തി പിടിക്കുകയാണ്, പെട്ടെന്ന് തിരിഞ്ഞ് നിൽക്കുകയാണ്. കാരണം പുള്ളിക്കാരൻ ഉടുപ്പിട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ഭയങ്കര നാണം. അങ്ങനെ സച്ചി രേവതിയോട് പറയാണ്, അത് അത് പിന്നെ നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞാനേ ഞാൻ ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് ഞാൻ താഴേക്ക് വരില്ലായിരുന്നോ എന്ന് പറയാണ്. എന്നിട്ട് സച്ചി അലമാരി തുറന്നിട്ട് ഡ്രസ്സ് എടുക്കാൻ നോക്കുമ്പോൾ രേവതി ചോദിക്കാണ്, അല്ല എന്താ അവിടെ നോക്കുന്നത്, എന്താ അവിടെ തപ്പുന്നത് എന്നിങ്ങനെ ചോദിക്കണം. അപ്പൊ സച്ചി പറയണ, ആ എനിക്ക് ഡ്രസ്സ് ഡ്രസ്സ് നോക്കുകയാണെന്ന് പറയണ. അപ്പൊ രേവതി പറയണ, അതിന് ഡ്രസ്സല്ലേ അവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഉടനെ സച്ചി ഇങ്ങനെ നോക്കിയിട്ട്, ആ അതാരാ ഇവിടെ ഡ്രസ്സ് എടുത്ത് വെച്ചത്? സച്ചിക്ക് ഭയങ്കര നാണം. രേവതിക്കാണെങ്കിൽ അതിനപ്പുറം, രേവതിക്ക് പിന്നെ നാണമില്ല, സച്ചിക്ക് ഭയങ്കര നാണം. അപ്പൊ സച്ചി ചോദിക്കണം, ആരാ അവിടെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചത്? അപ്പൊ രേവതി പറയണ, അത് ഞാൻ തന്നെയാണ് സച്ചിയേട്ടാ. ഉം അത് അത് പിന്നെ നീ എനിക്കങ്ങനെ ഇടാൻ ഡ്രസ്സൊന്നും എടുത്ത് വെക്കുന്ന പതിവില്ലായിരുന്നല്ലോ, പിന്നെന്താ? അപ്പൊ രേവതി പറയണ, ആ പതിവില്ലായിരുന്നു, പക്ഷേ ഇന്ന് തൊട്ട് പതിവൊക്കെ മാറി. ഇന്ന് തൊട്ട് ഞാനിനി എല്ലാ ദിവസവും ഞാൻ എടുത്തു തരുന്ന ഡ്രസ്സ് ഇട്ടിട്ട് സച്ചിയേട്ടൻ പോയാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയണേ, എനിക്കിതൊക്കെ ഒരു പുതിയ അനുഭവമാണ് രേവതി. ആഹാ, അതൊക്കെ അങ്ങനെയല്ലേ സച്ചിയേട്ടാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ സച്ചി അടുത്ത് വന്നിട്ട് രേവതിയെ നോക്കുകയാണ്. എന്നിട്ട് രേവതിയോട് ചോദിക്കണം, അയ്യോ ഇതെൻ്റെ പുതിയ ഷർട്ടും പാൻറ്റും അല്ലേ, ഇതെന്തിനാ? അപ്പോൾ രേവതി പറയണ, അതിനെന്താ പുതിയതിട്ടിട്ട് പോയാലെന്താ? അയ്യോ ഞാൻ പോകുന്ന ജോലി എന്ന് വെച്ചാൽ ഡ്രൈവിംഗ് പണിയല്ലേ, അതിന് ഈ പുതിയ ഡ്രസ്സൊന്നും ഇട്ടുകൊണ്ട് പോവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ രേവതി പറയണ, അങ്ങനെ ഒന്നും നോക്കേണ്ട കാര്യമില്ല, ഡ്രൈവിംഗ് പണി എന്താ നല്ലതല്ലേ, അതുകൊണ്ട് പുതിയ ഡ്രസ്സ് ഇടുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല, ഈ കളറ് ഈ ഡ്രസ്സ് നിങ്ങൾക്ക് നന്നായി ചേരും, നിങ്ങൾക്ക് നല്ല കളർ സെൻസ് ഉണ്ട് എന്നിങ്ങനെ പറയണം. അപ്പോൾ സച്ചി പറയണ, അതെ ഞാൻ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ പ്രത്യേകിച്ചൊന്നും സെലക്ട് ചെയ്യാനൊന്നും നിൽക്കില്ല, ഞാൻ കടയിൽ ചെല്ലും, എൻ്റെ അളവ് പറയും, എനിക്ക് യോജിച്ച പാൻറ്റും ഷർട്ടും തരാൻ പറയും, അവർ തരും, ഞാൻ കൊണ്ടുവരും, അത്രേ ഉള്ളൂ എന്ന് പറയണ. അപ്പോൾ രേവതി പറയണ, ആ ഇതെന്തായാലും നിങ്ങൾക്ക് നന്നായിട്ട് ചേരും, ഇതിട്ടാൽ മതി. ആ അത് പിന്നെ അത് പിന്നെ ഞാൻ ഡ്രസ്സ് ഇടണമെങ്കിൽ ആ പിന്നെ ആ ആ നീ ഒന്ന് തിരിഞ്ഞു നിൽക്ക് എന്ന് പറയണ. അങ്ങനെ രേവതി തിരിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി പെട്ടെന്ന് ഡ്രസ്സ് ചെയ്യുകയാണ്. രേവതി രേവതി തിരിഞ്ഞു നിൽക്കുന്നു, സച്ചി അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് ഡ്രസ്സ് ചെയ്യുന്നു. അങ്ങനെ ഡ്രസ്സ് ചെയ്ത് തീർന്നതിന് ശേഷം രേവതി പറയണ, ഉം ഈ ഡ്രസ്സ് നന്നായിട്ടുണ്ട്, ഇത് ഇൻഷർട്ട് ചെയ്തിടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ സച്ചി പറയണ, അയ്യോ അതൊക്കെ എന്തിനാണ്, ഞാൻ ഡ്രൈവറല്ലേ, എൻ്റെ പണി ചെയ്യുന്നവർക്ക് ഇപ്പോൾ ഷർട്ടൊന്നും ഇൻഷർട്ട് ചെയ്തിടേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയണം. അപ്പോൾ രേവതി പറയണ, അത് പറ്റില്ല, എൻ്റെ ഒരു ആഗ്രഹമല്ലേ സച്ചിയേട്ടാ, പ്ലീസ് എന്ന് പറയണം. അപ്പോൾ ഉടനെ സച്ചി പറയണ, ആ അത് അത് പിന്നെ നിൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ അത് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടിട്ടില്ല, അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടിട്ട് വന്നാൽ എന്നെ മറ്റുള്ളവർ കളിയാക്കും. ആര് കളിയാക്കാനാ സച്ചിയേട്ടാ, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനല്ലേ ജീവിക്കേണ്ടത്, മറ്റുള്ളവരെയൊക്കെ നോക്കേണ്ട ആവശ്യം എന്താ? അപ്പോൾ ഉടനെ സച്ചി പറയണം, ആ അങ്ങനെയാണെങ്കിൽ ഞാൻ ഇട്ട് തരാം എന്ന് പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ സച്ചിയെ പിടിക്കാനായിട്ട് വരുമ്പോ, അയ്യയ്യോ വേണ്ട, നീ ഇടണ്ട, ഞാൻ ഇൻഷർട്ട് ചെയ്തോളാം, നീ ഇട്ട് തരണ്ട. അതിനെന്താ സച്ചിയേട്ടാ, നിങ്ങളെൻ്റെ ഭർത്താവല്ലേ, നിങ്ങൾക്ക് ഇൻഷർട്ട് ചെയ്തിട്ട് തരുന്നതിന് എന്താ കുഴപ്പം എന്ന് പറഞ്ഞിട്ട് രേവതി വീണ്ടും ചെല്ലുകയാണ്. അപ്പൊ സച്ചിൻ, അയ്യോ വേണ്ട വേണ്ട, എനിക്ക് ഇക്കിളയാവും, എൻ്റെ ശരീരത്തെ തൊടല്ലേ, എനിക്ക് ഇക്കിളിയാവും എന്നിങ്ങനെ പറയുകയാണ് സച്ചി. അങ്ങനെ സച്ചി പറയണ, ഞാൻ തന്നെ ഇൻഷർട്ട് ചെയ്തിട്ടിട്ട് വന്നോളാം, നീ താഴേക്ക് പോ എന്നിങ്ങനെ പറയണ. അങ്ങനെ രേവതി നേരെ താഴേക്ക് വരികയാണ്. അങ്ങനെ നമ്മുടെ സച്ചി പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ രേവതി അടുക്കളയിൽ എല്ലാം നല്ല അടിപൊളിയായിട്ട് നീറ്റായിട്ട് എല്ലാ ഭക്ഷണങ്ങളെല്ലാം ടേബിളിൻ്റെ പുറത്തെത്തിക്കുകയാണ്. അപ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചി, രേവതി നോക്കുമ്പോഴത്തേക്ക് സച്ചി മേലിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരികയാണ്. ഇൻഷർട്ടൊക്കെ ചെയ്തിട്ട് നല്ല അടിപൊളി നല്ല ടിപ്പ് ടോപ്പിൽ സച്ചി താഴേക്ക് ഇറങ്ങി വരികയാണ്. സച്ചിയെ കണ്ടിട്ട് രേവതി ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. അതേസമയം സച്ചിക്കാണെങ്കിൽ ഒരു ചമ്മലൊക്കെ ഉണ്ട്, പുള്ളിക്കാരൻ ഒരു ചമ്മി ചമ്മിയാണ് ഇറങ്ങി വരുന്നത്. അപ്പോൾ അങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേക്ക് സച്ചിയെ കണ്ടോടനെ രേവതി അവിടെ കിടന്നിട്ട് വിളിക്കുകയാണ്, അച്ഛാ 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 ഇങ്ങോട്ട് വന്നേ അച്ഛാ, അച്ഛാ ഇതൊന്ന് കാണ് എന്ന് പറഞ്ഞിട്ട് രേവതി കടന്ന് വിളിക്കുകയാണ്. അപ്പൊ നമ്മുടെ രവീന്ദ്രനും ശ്രീകാന്തും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. അതേ സമയത്ത് അവിടെ താഴെ തന്നെ ഇരിപ്പുണ്ട് നമ്മുടെ സുധിയും ശ്രുതിയും കൂടി, രണ്ടുപേരും കൂടി മൊബൈലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സച്ചി ഇറങ്ങി വരുന്നത് കാണുമ്പോൾ അവരൊരു പുജ്ഞത്തോടു കൂടി ചിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഉടനെ തന്നെ സച്ചി ഇറങ്ങി വരുമ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ വരികയാണ്. ആഹാ, ഇതെന്താടാ മോനെ ഞാൻ ഈ കാണുന്നത്? ഇത് വളരെ നന്നായിട്ടുണ്ടല്ലോ, ഈ വേഷത്തിൽ കാണാനുണ്ടല്ലോ, സൂപ്പർ ആയിട്ടുണ്ട് നിന്നെ. അപ്പോൾ ഉടനെ നമ്മുടെ ശ്രീകാന്ത് പറയണ, ആഹാ ഏട്ടാ ഇത് നന്നായിട്ടുണ്ട് ഏട്ടാ, ഏട്ടൻ ഈ ബുദ്ധി ഇപ്പോഴാണോ വന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ സച്ചി പറയണ, അച്ഛാ അത് ദേ ഈ രേവതിയുടെ ഓരോ പണികളാണ് എന്ന് പറയണ. അപ്പോ രവീന്ദ്രൻ പറയണ, ആ അതാണ് മോനെ, ഒരു ഒരു പുരുഷന്റെ വിജയത്തിന് പിന്നിലെ ഒരു സ്ത്രീയുടെ കൈ ഉണ്ടാവും. സത്യം പറഞ്ഞാലുണ്ടല്ലോ ഇപ്പോഴ് ഇപ്പോഴാ നീ നല്ലവനായത്. അപ്പൊ ഉടനെ സച്ചി ചോദിക്കണ, അച്ഛാ അപ്പൊ ഇത്രയും നാള് ഞാൻ മോശക്കാരനായിരുന്നു എന്നാണോ അച്ഛൻ പറയുന്നത്? എൻ്റെ മോനെ അങ്ങനെയല്ല, നേരത്തെ നീ നല്ലവനായിരുന്നു, പക്ഷേ ഇപ്പോ നീ വളരെ വളരെ നല്ലവനായി എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഉടനെ തന്നെ സച്ചിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ കേൾക്കുമ്പോഴത്തേക്ക്. അപ്പൊ ശ്രീകാന്ത് പറയണേ, എന്തായാലും ഏട്ടാ ഏട്ടൻ കലക്കിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് ഏട്ടാ, ഏട്ടത്തി കുറെ കാലം മുമ്പേ ഇവിടെ വന്നിരുന്നെങ്കിലുണ്ടല്ലോ ഏട്ട ഇതിനേക്കാളും അടിപൊളിയാനെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പൊ ഉടനെ രവീന്ദ്രൻ പറയണ, മോളെ രേവതി, ചെറുപ്പത്തിലുണ്ടല്ലോ ഇവൻ പഠിക്കാൻ പോകുന്ന സമയത്ത് ഇവന് ഷർട്ട് ഇൻ ഷർട്ട് ചെയ്തിടാനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇവൻ സമ്മതിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴുണ്ടല്ലോ, ഇപ്പോഴാ ശരിക്കും പറഞ്ഞ ഇവൻ ഇങ്ങനെ ചെയ്ത് ഞാൻ കാണുന്നത്, ശരിക്കും നല്ല രസമുണ്ട് കേട്ടോ എന്നിങ്ങനെ പറയണം. അപ്പോൾ ഉടനെ നമ്മുടെ എന്താണ് നമ്മുടെ ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരികയാണ്. ചന്ദ്രമതിക്ക് ഇത് കാണുമ്പോൾ ഉടനെ പുജ്ഞം, സ്വന്തം മകനാണെങ്കിലും ചന്ദ്രമതി അങ്ങനെ കേട്ടോ. ചന്ദ്രമതി ഉടനെ സച്ചി നോക്കിയിട്ട് വെക്കണ, എത്ര മണിക്കാ ഫ്ലൈറ്റ് എന്ന് ചോദിക്കുകയാണ്, കളിയാക്കി ചോദിക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. അപ്പൊ സച്ചിയുടെ മുഖമൊക്കെയും കറുക്കാണ്. അപ്പൊ ഉടനെ വീണ്ടും ചോദിക്കുന്നു, അപ്പോൾ തന്നെ നമ്മുടെ എന്നിട്ട് വീണ്ടും ചോദിക്കണേ, ചോദിച്ച കേട്ടില്ലേ എത്ര മണിക്കാണ് ഫ്ലൈറ്റ്? അപ്പൊ ഉടനെ സുധി ചോദിക്കണേ, അതെന്താ അമ്മ ഫ്ലൈറ്റോ? അപ്പൊ ഉടനെ പറയണം, അതേ അതേ മോനെ സുധി, ഫ്ലൈറ്റ്, നീ ഫ്ലൈറ്റ് എന്ന് കേട്ടിട്ടില്ലേ? ദേ കണ്ടില്ലേ, ഇവൻ ഇവൻ പോവാനായിട്ട് നിൽക്കുന്ന ഈ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ ഇവൻ ഫ്ലൈറ്റ് ഓടിക്കാനാണ് പോകുന്നതെന്ന് തോന്നും എന്നിങ്ങനെ പറയണം. മോനെ സുധി കണ്ടില്ലേ എന്നൊക്കെ പറയാണ്. എന്നിട്ട് പറയണം, എടാ കാറ് ഡ്രൈവ് ചെയ്യാൻ പോകുന്നവനെ ഇതുപോലെ പോവേണ്ട ഒരാവശ്യവും ഇല്ല, നീ ഫ്ലൈറ്റ് ഓടിക്കാനൊന്നും അല്ലല്ലോ പോകുന്നത്, കാറ് ഓടിക്കാനല്ലേ, വെറും കാറ്, അതിനെ ഇങ്ങനെ പോവേണ്ട ഒരാവശ്യമില്ല. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഇങ്ങനെ ടിപ് ടോപ്പിലൊക്കെ നീ പോകുന്നത് കാണുമ്പോഴുണ്ടല്ലേ ശരിക്കും കാലിയെ മേയ്ക്കാൻ കോട്ടും സ്യൂട്ടും ഇട്ടിട്ട് പോകുമ്പോൾ എങ്ങനെയിരിക്കും അതുപോലെ എനിക്ക് തോന്നുന്നത് എന്ന് പറയണ. ഇത് കേൾക്കുമ്പോൾ സച്ചി അങ്ങ് ചമ്മ ഒരുമാതിരിയായി പോവാണ്. പക്ഷെ രേവതി അങ്ങനെയല്ല, രേവതിക്ക് നല്ല ദേഷ്യം വരികയാണ് അത് കണ്ടിട്ട്. അപ്പോഴത്തേക്ക് അതേ സമയത്തുണ്ടല്ലോ അപ്പൊ അപ്പൊ തന്നെ നമ്മുടെ സുധിയും ശ്രുതിയും കൂടി കളിയാക്കി പരിഹസിച്ച് ചിരിക്കുകയാണ്. പക്ഷെ അത് നമ്മുടെ ശ്രീകാന്തിനും അതുപോലെ രവീന്ദ്രനും തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ തന്നെ നമ്മുടെ എന്താണ് നമ്മുടെ സുധി പറയുകയാണ്, അമ്മേ, അവനിപ്പോ കാർ ഡ്രൈവിംഗ് ഒക്കെ നിർത്തിയിട്ടുണ്ടല്ലോ, സർക്കസിൽ കൂടിയിരിക്കുകയാണ് കോമാളിയായിട്ട്, ആളുകളെ ചിരിപ്പിക്കാനേ, അതിനാണ് ഇങ്ങനെയുള്ള വേഷമൊക്കെ കെട്ടിയിട്ട് വന്നിരിക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ആദ്യം ഒന്നും മിണ്ടുന്നില്ല സച്ചി, ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പൊ രേവതിക്ക് ദേഷ്യം വരാണ്. രേവതി പറയാണ്, എന്തി നിർത്ത്, എന്തിനാ നിങ്ങൾ ചിരിക്കുന്നത് എന്ന് രേവതി ചോദിക്കുകയാണ്. സച്ചി ഏട്ടൻ നന്നായി ഡ്രസ്സ് ചെയ്തു വന്നു, അത് നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് എന്താ ഇഷ്ടപ്പെടുന്നില്ലേ? അതിന് നിങ്ങൾക്ക് എന്താ കുഴപ്പം? നിങ്ങളുടെ കയ്യിൽ പൈസ കൊണ്ടൊന്നുമല്ലല്ലോ സച്ചിയേട്ടൻ ഈ ഈ ഡ്രസ്സ് വാങ്ങിച്ച് ധരിച്ചത്, അത് സച്ചിയേട്ടൻ്റെ ഇഷ്ടമാണ്, അതിനിവിടെ ആരും ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ രേവതി പറയാണ്. എന്നിട്ട് രേവതി പറയാണ്, എന്താ ഡ്രൈവർമാർക്ക് നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് പോകാൻ പറ്റില്ലെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് രേവതി നന്നായിട്ട് ചൂടാവുകയാണ്. അത് കേൾക്കുമ്പോൾ നമ്മുടെ എന്താണ് ശ്രുതിയും സുധിയും ആകെ നാണം കെട്ട് മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പൊ തന്നെ അപ്പൊ തന്നെ പറയുകയാണ് ഉടനെ നമ്മുടെ രവീന്ദ്രൻ പറയണ, വീട് മോളെ, എന്തിനാ ഇവരുടെ അടുത്തൊക്കെ സംസാരിക്കാൻ പോകുന്നത്? ഇവരൊക്കെ എന്ത് പറഞ്ഞാലും ഉണ്ടല്ലോ എൻ്റെ മോന് ഈ വേഷത്തിൽ കാണാനുണ്ടല്ലോ നല്ല ഭംഗിയുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ശ്രുതി, ശ്രുതിക്കാണെങ്കിൽ സഹിക്കുന്നില്ല. ശ്രുതി പറയണ് ഉം അപ്പോൾ ഉടനെ ശ്രുതി പറയണ് ഉം കൊള്ളാം കൊള്ളാം എന്ന് പറഞ്ഞിട്ട് പുച്ഛത്തോടു കൂടി ശ്രുതി ചിരിക്കുകയാണ്. അപ്പൊ തന്നെ നമ്മുടെ എന്താണ് നമ്മുടെ സച്ചിക്ക് ദേഷ്യം വരികയാണ്. സച്ചി ചോദിക്കുകയാണ്, നിർത്തടാ, എന്തിനാ നീ ചിരിക്കുന്നത്? ഏ എടാ ഞാൻ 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 കോമാളി വേഷം കെട്ടിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ദേ ഈ ഡ്രസ്സ് ഉണ്ടല്ലോ എൻ്റെ സ്വന്തം പൈസ കൊടുത്ത് മേടിച്ചതാണ്, അല്ലാതെ നിന്നെ പോലെ മറ്റുള്ളവരുടെ പണം കൊടുത്ത് മേടിക്കുന്ന വസ്ത്രം ധരിച്ച് ജാട കാണിച്ച് നടക്കുന്നവനല്ലടാ ഞാൻ. ഞാൻ എന്ത് ചെയ്താലും അതെൻ്റെ സ്വന്തം പൈസ കൊണ്ടാണ്, മനസ്സിലായോടാ പന്ത്രണ്ട് മാസം കാരാ എന്നിങ്ങനെ പറയാണ് നമ്മുടെ സച്ചി. അതിനുശേഷം നമ്മുടെ രവീന്ദ്രൻ പറയണ, ആ എടാ മോനെ അതൊക്കെ വിട്ടേരെ, നീ ഒന്ന് നിന്നേ, അച്ഛനൊരു ഫോട്ടോ എടുക്കട്ടെ നിൻ്റെത്. അപ്പൊ സച്ചി പറയണ, വേണ്ടച്ചാ, എന്തിനാ വെറുതെ. അപ്പോൾ ഉടനെ രവീന്ദ്രൻ പറയണ, മോനെ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നിന്റെ കുറച്ച് ഫോട്ടോ എനിക്ക് എടുക്കണം. എന്തിനാണെന്നറിയാമോ? അമ്മയ്ക്ക് അയച്ചു കൊടുക്കാനാണ്. നിന്റെ അച്ഛമ്മയ്ക്ക് അത് കാണുമ്പോഴുണ്ടല്ലോ ഭയങ്കര സന്തോഷമാവും, നീ അല്ലെങ്കിൽ കണ്ടോ എന്നിങ്ങനെ പറയണ. അങ്ങനെ നമ്മുടെ അങ്ങനെ നമ്മുടെ സച്ചി പല പോസിൽ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. നമ്മുടെ രവീന്ദ്രൻ ഒരുപാട് ഫോട്ടോകളൊക്കെ എടുക്കുകയാണ് നമ്മുടെ സച്ചിയുടേത്. അങ്ങനെ നമ്മുടെ സച്ചി നല്ല അടിപൊളിയായിട്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ട് നിൽക്കുമ്പോഴത്തേക്ക് സച്ചി പറയണം, അച്ഛാ ഇനി സമയമില്ല, പോണം, ഓട്ടം പോകാൻ ഒരുപാട് താമസിച്ചു എന്ന് പറയണം. അപ്പോൾ രേവതി പറയണം, ആ അത് പറ്റില്ല സച്ചിയേട്ടാ, വെറും വയറോടുകൂടി പോകാൻ ഞാൻ വിടില്ല, ആഹാരമൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയണം. അപ്പോൾ ഉടനെ സച്ചി പറയണം, അയ്യോ പറ്റില്ല, സമയം താമസിച്ചു എന്ന് പറയുന്നതിനെ അമ്മച്ചി എന്നെ രേവതി പെട്ടെന്നൊരു പ്ലേറ്റ് എടുക്കുകയാണ്, അതിൽ പൂരിയും മസാലയൊക്കെ വെക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ സച്ചി ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ നമ്മുടെ രേവതി അത് പെട്ടെന്ന് അതിൽ കറിയും ഇതൊക്കെ എടുത്തിട്ട് പിച്ചി എടുത്ത് സച്ചി ഇങ്ങനെ നി ഓർക്കാതെ ഇങ്ങനെ നിൽക്കുമ്പം തന്നെ രേവതി വായിക്കകത്തോട്ട് കുത്തിക്കയറ്റി വെച്ച് കൊടുക്കുകയാണ്. പെട്ടെന്ന് സച്ചിയുടെ കണ്ണിങ്ങനെ തള്ളിപ്പോവുകയാണ്, കാരണം സച്ചി ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല രേവതി വാരി കൊടുക്കുമെന്ന്. അങ്ങനെ നമ്മുടെ സച്ചി സന്തോഷത്തോടു കൂടി അത് കഴിക്കുകയാണ്. രേവതി പിന്നും പിന്നും പിച്ചി വായിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ സച്ചി പറയണം, ഉം രേവതി പൂരി മസാല ഉണ്ടല്ലോ സൂപ്പറായിട്ടുണ്ട്, ഇങ്ങ് താ രേവതി, ഞാൻ തനിയെ കഴിച്ചോളാം എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ സച്ചി അവിടെ ഇരുന്ന് പൂരി മസാല കഴിക്കുകയാണ്. രേവതി വീണ്ടും വീണ്ടും എടുത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ രവീന്ദ്രനോട് പറയണ, അച്ഛനും ശ്രീകാന്തും കൂടി ഇരിക്കും, നിങ്ങൾ കൂടി എടുത്തു തരാം എന്ന് പറയണ. അങ്ങനെ നമ്മുടെ ശ്രീകാന്തും അച്ഛനും കൂടി ഇരിക്കുകയാണ്. അങ്ങനെ അവർക്കും കൂടിയൊക്കെ പൂരി മസാല കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ സച്ച് രവീന്ദ്രൻ പറയണ, മോളെ പൂരി മസാല ഉണ്ടല്ലോ അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. ഇത് കണ്ടിട്ടുണ്ടല്ലോ. അങ്ങനെ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് കണ്ടിട്ട് നമ്മുടെ ചന്ദ്രമതിക്ക് ഒട്ടും പിടിക്കുന്നില്ല. ചന്ദ്രമതി മുഖമൊക്കെ ഇറക്കി വെച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം പുള്ളിക്കാരത്തി ആരും കഴിക്കാനും വിളിക്കുന്നില്ല. ഇവരുടെ രീതികളൊന്നും കണ്ടിട്ട് നമ്മുടെ ചന്ദ്രമതിക്ക് ഒട്ടും സഹിക്കുന്നുമില്ല. അപ്പോൾ ഉടനെ എന്താ ചെയ്യുന്നോ, അപ്പോൾ ഉടനെ തന്നെ ശ്രീകാന്ത് വിളിക്കുകയാണ്, നമ്മുടെ സുധിയെ വിളിക്കുകയാണ്, ഏട്ടാ ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേ, ഏട്ടനും ഏട്ടത്തിയും വന്നിരിക്കുക എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ സുധിയും നമ്മുടെ ശ്രുതിയും കൂടി ഭക്ഷണം കഴിക്കാനായിട്ട് ടേബിളിൻ്റെ അടുത്തേക്ക് നടന്നു വരികയാണ്. അപ്പോൾ തന്നെ നമ്മുടെ സച്ചി പറയാണ്, ഏടാ അവൻ ഇതൊന്നും കഴിക്കില്ലടാ, അവന് പൂരിയൊന്നും ഇഷ്ടമല്ല, അവനും അവൻ്റെ ഭാര്യയ്ക്കും ഉണ്ടല്ലോ പൂരി കഴിച്ചാലേ എന്തോ ഒരു ഡിറ്റി ഉണ്ടല്ലോ അത് വരും. എന്താടാ ശോ എന്തോ ഒരു ഡിറ്റി ഉണ്ടല്ലോ. അപ്പോൾ ഉടനെ നമ്മുടെ ശ്രീകാന്ത് പറയണ, ഏട്ടാ അത് എസിഡിറ്റി ആണ് എന്നിങ്ങനെ പറയണ. ആ അത് തന്നെ അത് വരും, അതുകൊണ്ടേ ഇവനും ഇവൻ്റെ ഭാര്യയൊന്നും പൂരിയൊന്നും കഴിക്കില്ല. പിന്നെ നേരത്തെ അവൻ കഴിക്കുകയായിരുന്നു, ഇപ്പോൾ അവൻ അവൻ്റെ ഭാര്യ പറയുന്നതേ കേൾക്കുള്ളൂ, അവൻ്റെ ഭാര്യ എടുത്തു കൊടുക്കുന്നതേ അവൻ കഴിക്കത്തുള്ളൂ. ചില കോന്തന്മാരില്ലേടാ, അങ്ങനെയാണവര്. അവർക്ക് എന്ത് ഇഷ്ടമുള്ള സാധനമായാലും അവരത് കഴിക്കില്ല. അവരുടെ ഭാര്യമാര് എന്താണോ കഴിക്കാൻ പറയുന്നത് അതേ അവർ കഴിക്കൂ. പക്ഷെ അങ്ങനല്ല, ശരിക്കും പറയുകയാണെങ്കിലുണ്ടല്ലോ, നമ്മൾ നമുക്ക് വേണ്ടിയിട്ടാണ് ആഹാരം കഴിക്കേണ്ടത്. നമുക്കിഷ്ടമുള്ള ആഹാരം അതെന്തായാലും നമ്മൾ കഴിക്കണം. അല്ലാതെ മറ്റൊരാൾ പറയുന്ന കേട്ടിട്ട് അവർക്കിഷ്ടമുള്ളത് അവർ കഴിക്കാൻ നിൽക്കുന്നത്, അതായത് ഒരാൾക്ക് ഇഷ്ടമുള്ള ഇല്ലാത്തത് മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് കഴിക്കാൻ നിൽക്കുന്നത് ശരിയല്ല എന്ന് പറയുകയാണ്. എന്നിട്ട് നമ്മുടെ സച്ചി പറയാണ്, എടാ നമുക്ക് എന്തായാലും ഈ പൂരി മസാല കഴിക്കാം, ഇതെന്തായാലും വളരെ നന്നായിട്ടുണ്ട്. രേവതി എനിക്ക് ഉച്ചയ്ക്ക് കഴിക്കാനേ പൂരി മസാല പാഴ്സലായിട്ട് തന്നേച്ചാൽ മതി കേട്ടോ എന്നിങ്ങനെ പറയണം. അപ്പൊ രേവതി പറയണ, അതെനിക്കറിയാം സച്ചിയേട്ടന് അത് ഇഷ്ടമാണെന്നുള്ള കാര്യം, അതുകൊണ്ടേ ഞാൻ പാഴ്സൽ എടുത്ത് വച്ചിട്ടുണ്ട് എന്നിങ്ങനെ രേവതി പറയുകയാണ്. അപ്പൊ തന്നെ നമ്മുടെ സച്ചി പറയാണ്, എടാ ഇവനുണ്ടല്ലോ, ഇവന് ശരിക്കും ഇവന് പറ്റിയതേ A B C D E F G H I J K അങ്ങനെ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, അതാണ് ഇവന് പറ്റിയത്, ഇവൻ അത് കുടിച്ചോളും എന്നിങ്ങനെ പറയണം. ഇവനും ഇവൻ്റെ ഭാര്യയൊക്കെ A B C D G C G S ജ്യൂസൊക്കെ കുടിച്ച് ജീവിച്ചോളും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി പെട്ടെന്ന് ആഹാരമൊക്കെ കഴിച്ചു എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റ് കൈയൊക്കെ കഴുകിയിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ രേവതി കൊണ്ടുവന്ന് പാഴ്സൽ കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി പാഴ്സലൊക്കെ മേടിക്കുകയാണ് രേവതിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് അച്ഛനോടും ശ്രീകാന്തിനോടും അതുപോലെ രേവതിയോടും യാത്ര പറഞ്ഞിട്ട് പോവാനായിട്ട് ഇറങ്ങുന്ന സമയത്തിന് നമ്മുടെ സുധിയോട് പറയണേ, എടാ സുധി, സച്ചി പറയണേ, എടാ സുധി നീ നിന്റെ പെണ്ണുമ്പിള്ളയും പറയുന്നത് കേട്ടിട്ടേ ഇങ്ങനെ കോന്തന്മാരെ കണക്കിരിക്കാതെ നീ വേണമെങ്കിൽ ചെന്ന് ആ പൂരി മസാല വാങ്ങിച്ച് കഴിക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അല്ലാതെ നീ ഇങ്ങനെ ഏത് നേരം എ ബി സി ഡി ജ്യൂസും കഴിച്ചുകൊണ്ടിരുന്നാലുണ്ടല്ലോ നീ അധികം വൈകാതെ തന്നെ I C യുയിലായി പോവും എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി ഇറങ്ങി പോവുകയാണ്. രേവതി പിന്നാലെ പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ശ്രുതി അമ്മയോട് പറയണ, അമ്മേ ഇത് കണ്ടില്ലേ അമ്മേ, എന്തിനാ അമ്മേ എപ്പോഴും ഈ ഇവൻ ഇങ്ങനെ ഈ ശ്രുതിയെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നത് എന്തിനാ അമ്മേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ ചന്ദ്ര പറയുകയാണ്, എടി മോളെ, എൻ്റെ മോളെ, അവൻ അങ്ങനെയാണ്, അവൻ അങ്ങനെ ഒരു ജന്മമായി പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യാനൊക്കും? ആര് വിചാരിച്ചാലും അവനെ തിരുത്താൻ പറ്റില്ല. അതുകൊണ്ടേ അവനെ കണ്ടില്ല കേട്ടില്ല എന്നങ്ങ് വെക്കുക മാത്രമേ തൽക്കാലം നിവർത്തിയുള്ളൂ. അതുകൊണ്ട് മോൾ ഇതൊന്നും കാര്യമാക്കണ്ട എന്നിങ്ങനെ ചന്ദ്രമതി പറയുകയാണ്. എന്നിട്ട് ചന്ദ്രമതി പറയുകയാണ്, ആ പിന്നെ മോള് മോള് വാ, നമുക്ക് നമുക്ക് മൂന്ന് പേർ കൂടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാം, വാ നമുക്ക് കഴിക്കാം. ഇനിയിപ്പോ അവനെ പിന്നെ എന്ന് വെച്ചാലേ ആ രേവതി ഉണ്ടല്ലോ, അവളിപ്പോ നിലത്തൊന്നുമല്ല. കാര്യം എന്താന്ന് വെച്ചാലേ അവള് വിചാരിച്ചു വെച്ചിരിക്കുന്നതേ ഇവന്റെ ഇപ്പോഴത്തെ ഈ സ്വഭാവമൊക്കെ കണ്ടിട്ട് ഇവൻ എന്നും ഇങ്ങനെ തന്നെ ഇരിക്കുമെന്നാ അവള് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ രേവതിയുടെ ധാരണ എന്താണെന്നറിയാമോ? ഈ സച്ചി എന്ന് പറയുന്നത് ഒരു കളിമണ്ണാണെന്നും അവക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവനെ ഇങ്ങ് ഉണ്ടാക്കിയെടുക്കാന്നാ അവള് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അവൻ കളിമണ്ണുമല്ല ഒന്നുമല്ല, അവനെ ഒന്നാം തരം മണൽ മണ്ണാണ്. ഈ കടലിൽ കടൽ തീരത്തൊക്കെ കാണുന്ന മണ്ണുണ്ടല്ലോ, അതൊരു തുള്ളി വെള്ളം വന്ന് വീഴുമ്പോഴേ ഉടഞ്ഞങ്ങ് പോവും. അതുകൊണ്ടേ അവരുടെ ഈ കളിയും ചിരിയൊന്നും ശാശ്വതമൊന്നും അല്ല. അതുകൊണ്ട് നിങ്ങൾ വാ, നമുക്ക് സന്തോഷമായിട്ട് വല്ലതും കഴിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രമതി ശ്രുതിയും ശ്രുതിയും വിളിക്കുകയാണ്. അവരങ്ങനെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ രേവതിയും രേവതി സച്ചിയെ യാത്ര അയക്കാനായിട്ട് ചെല്ലുകയാണ്. എന്നിട്ട് അപ്പൊ സച്ചി ചോദിക്കുകയാണ്, നീ എന്തിനാ എൻ്റെ പുറകെ വരുന്നത്? അപ്പൊ രേവതി പറഞ്ഞു, ഞാൻ നിങ്ങളെ യാത്ര അയക്കാനായിട്ട് വരുന്നതാണ്. യാത്ര അയക്കാൻ എന്താ, ഞാൻ എന്താ പേർഷ്യയിൽ വല്ലതും പോകുന്നുണ്ടോ? അങ്ങനെയല്ല, ഭർത്താക്കന്മാര് പോകുമ്പോ ഭാര്യമാര് പിന്നാലെ വരും, അതിലെന്താ തെറ്റ്? നിങ്ങൾ പോ, നിങ്ങൾ പോയിട്ട് വാ എന്ന് പറയണ്. അപ്പോ സച്ചി ഇങ്ങനെ വണ്ടിയിൽ കയറാനായിട്ട് ഡോറ് തുറക്കാൻ നേരത്ത് രേവതി ഇങ്ങനെ ടാറ്റ പറയണ്. അപ്പോ സച്ചി ചോദിക്കണേ, ഏ എന്തിനാ എന്നെ വിളിച്ചത് എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ രേവതി പറയണ്, അയ്യോ ഞാൻ നിങ്ങളെ വിളിച്ചതല്ല, പിന്നെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയതോ? അത് ഇങ്ങനെ ഇങ്ങനെയല്ല ആക്കിയത്, ഇങ്ങനെ ഇങ്ങനെ ടാറ്റ പറഞ്ഞതാണ്. അയ്യേ, ടാറ്റ പറയാൻ ഞാനെന്താ സ്കൂൾ കുട്ടിയാണോ? കൊച്ചു കുട്ടികളൊക്കെ പഠിക്കാൻ പോകുന്ന സമയത്തല്ലേ അമ്മമാർക്ക് ടാറ്റ കൊടുത്തിട്ട് പോകുന്നത്. അപ്പോൾ തന്നെ രേവതി പറയണ്, എൻ്റെ സച്ചിയേട്ടാ, കൊച്ചു കുട്ടികൾക്ക് അമ്മമാരും കൊച്ചുകുട്ടി മാത്രമല്ല ടാറ്റ കൊടുക്കുന്നത്, ഭർത്താക്കന്മാർ പോകുമ്പോൾ ഭാര്യമാരും ടാറ്റ കൊടുക്കും, അവരും തിരിച്ച് അതുപോലെ തന്നെ ചെയ്യുകയും ചെയ്യും. അത് ലോകത്തോടെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. അങ്ങനെയൊക്കെ ഉണ്ടോ ഭാര്യയും ഭർത്താവും തമ്മിൽ? അതേ സച്ചിയേട്ടാ, അങ്ങനെയൊക്കെ ഉണ്ട്. ഓ, അതൊന്നും എനിക്കറിയില്ലായിരുന്നു. ആ എന്നാലേ അങ്ങനെ ഉണ്ട്. അതേ സച്ചിയേട്ടാ, എനിക്ക് എനിക്കൊരു ആഗ്രഹം. എന്താ? സച്ചിയേട്ടൻ്റെ ഫോണിൽ എൻ്റെ ഒരു ഫോട്ടോ എടുക്കോ? അപ്പോൾ സച്ചി പറയണ, ആ അതിനെന്താ എടുക്കുന്നതിന്, ബാ ഇങ്ങോട്ട് നേരെ നിൽക്കേ, ഞാൻ എടുക്കാം. അപ്പോൾ ഉടനെ രേവതി പറയണ, ഏയ് അങ്ങനെ എടുക്കാനല്ല ഞാൻ പറഞ്ഞത്, നമ്മൾ രണ്ടുപേരും കൂടി നിൽക്കുന്ന സെൽഫി എടുക്കാനാ പറഞ്ഞത്. അയ്യേ, സെൽഫി എടുക്കാനേ ഞാൻ സെലിബ്രിറ്റി ഒന്നും അല്ല എനിക്കൊപ്പം നിന്ന് സെൽഫി എടുക്കാനായിട്ട്. അപ്പൊ രേവതി പറയണ, സെൽ സെലിബ്രിറ്റികൾ മാത്രമേ ഒപ്പം നിന്ന് സെൽഫി എടുക്കുള്ളൂ, പിന്നല്ലാതെ സെലിബ്രിറ്റികളുടെ അടുത്ത് നിന്നല്ലേ സെൽഫി എടുക്കുന്നത്. അങ്ങനെ അല്ല സച്ചേട്ടാ, ഭർത്താവും ഭാര്യയും കൂടി ചേർന്ന് നിന്നും സെൽഫി എടുക്കും, അതങ്ങനെയാണ്.
ആരുടെ കൂടെ വേണമെങ്കിലും ആർക്കും നിന്ന് സെൽഫി എടുക്കാം. പിന്നെ നമ്മൾ തമ്മിലുള്ള വിവാഹ ഫോട്ടോയൊന്നും ഇല്ലല്ലോ, ഇതുവരെ നമ്മൾ തമ്മിൽ കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് നിന്ന് ഫോട്ടോയും എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് രണ്ടു പേർ കൂടി ചേർന്ന് നിന്നൊരു സെൽഫി എടുക്കാം. അപ്പോൾ ഉടനെ സച്ചി പറയാണ്, ആ അതിനെന്താ, നീ വാ, നിന്റെ ആഗ്രഹമല്ലേ. അങ്ങനെ നമ്മുടെ രേവതി ചെല്ലുകയാണ് സെൽഫി എടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും കൂടെ ചേർന്ന് നിന്ന് സെൽഫി എടുക്കുകയാണ്. സെൽഫി എടുക്കാൻ നിൽക്കുമ്പോൾ സച്ചി പറയാണ്, ആ രേവതി, ആ ഈ സെൽഫിയൊക്കെ എടുക്കുന്ന സമയത്തുണ്ടല്ലോ ഈ ആളുകളുണ്ടല്ലോ കൈ രണ്ടെണ്ണം ഇങ്ങനെ വെക്കുമല്ലോ, അതുപോലെ ദേ ഇങ്ങനെ വെച്ചിട്ട് നിൽക്ക് രേവതി എന്നിങ്ങനെ പറയാണ്. അപ്പോൾ രേവതി രേവതി ഉടനെ പറയാണ്, ആ വെക്കാൻ സച്ചിട്ടാ. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും കൂടി നിന്നിട്ട് അടിപൊളിയായിട്ടൊരു സെൽഫിയൊക്കെ എടുക്കുകയാണ്. അങ്ങനെ അതോടുകൂടി എപ്പിസോഡ് കഴിയുകയാണ്. എന്തായാലും നല്ലൊരു അടിപൊളി എപ്പിസോഡായിരുന്നു. എല്ലാവർക്കും ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തേക്കുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂവും പ്രൊമോ വീഡിയോയുമായിട്ടൊക്കെ ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും ബായ്.